سيد الكونين والثقلين والفريقين من عرب ومن عجم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
कोई अपना नहीं, गम के मारे हम आपके दर पे फरियाद लाए हैं।
അല്ലേ? എന്താ ലാലപ്പാ, സുഖം സുഖം. പിന്നെ നല്ല വിശേഷങ്ങൾ? ഞാൻ നിങ്ങൾ രാവിലെ ഇത്ര രാവിലെ വരുന്നു ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
അല്ല നല്ല വിശേഷം. ഞങ്ങള് വെള്ളിയാഴ്ച അല്ലേ, ചുമ്മാ ഇരിക്കുവല്ലേ.
ആണ്, ശരി, അത് ശരി, അത് ശരി.
വേറെന്തൊക്കെയാ?
എന്താ ബാബുട്ടാ രാവിലെ? അല്ല, രാവിലെ സുന്ദരനായിട്ടുണ്ടല്ലോ.
പിന്നെ ഞാൻ എപ്പോഴാ സുന്ദരനല്ലാത്തത്?
അല്ല, തീർച്ചയായിട്ടും കേട്ടോ, പത്തര മാറ്റാണ് അതാ. അല്ല, പിന്നെന്താ പറയാൻ വന്നേ? ആ കബീർക്ക, എന്താ എവിടെ എവിടെ പോവാ?
ആ കബീർക്ക വരി, പോലെ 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 വാ.
പള്ളി പോണല്ലേ? ആ, അപ്പൊ ജുമാ മുബാറക് കേട്ടോ. നല്ല ആ, ദൈവം അനുഗ്രഹിക്കട്ടെ. എപ്പോഴാ പള്ളി പോയിട്ട് തിരിച്ചു വരാ?
പന്ത്രണ്ട് മുപ്പത്.
ആ, ഇതിപ്പോ കബീർ നമ്മൾ ചില്ലീസിലെ മാനേജർ മാനേജിങ് മാനേജറാണ് അല്ല
نوره سطع المدينة.
അല്ലേ?
ഓക്കെ ഓക്കെ പന്ത്രണ്ട് മുപ്പത്.
ഏ അപ്പൊ നിങ്ങൾ എപ്പോഴാ വരാ? ഓക്കെ ബാബുട്ടാ, അപ്പൊ എന്തായാലും ഇവര് പോയിട്ട് വരാം. നമുക്ക് ജസ്റ്റ് നോക്കിയാലോ?
ബിരിയാണി കഴിക്കാം.
ഏ അതെ അതെ, ആ ഇതാണ്.
നമുക്ക് ബിരിയാണി എങ്ങനെയാണ് നോക്കാം. ബിരിയാണി ഇന്നത്തെ അല്ലേ? ഇന്നത്തെ സ്പെഷ്യൽ ബിരിയാണി.
ആ യെസ് യെസ് യെസ്. അപ്പൊ നമുക്ക് ചില്ലീസിൽ പോയി നോക്കിയാലോ? ചങ്സുകളെ
അല്ലേ?
ചങ്സുകളെ നമുക്ക് നോക്കിയാലോ? നമുക്കെല്ലാം നോക്കണ്ടേ?
मैं सजाता था सरकार की।
ഇതെന്താ ഇത്? എന്താ സംഗതി? ഏ ആ അത് ശരി. ഞങ്ങളില്ലേ, ഞാൻ പറഞ്ഞ രാവിലെ പറഞ്ഞു വെച്ചാ പൊറോട്ടയൊക്കെ നിങ്ങൾ കഴിക്കാൻ വേണ്ടി വന്ന പറഞ്ഞു വിചാരിച്ചാ, പക്ഷെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. എന്നിട്ട് എന്താ വിശേഷങ്ങളൊക്കെ? പത്തിരി നിങ്ങൾ സ്പെഷ്യൽ പത്തിരിയാണല്ലോ അതൊക്കെ. എന്താ ഉള്ളിയൊക്കെ?
ആ ഉള്ളി ചെറിയ ഉള്ളിയാണ്.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇന്ന് വെള്ളിയാഴ്ച ആയാറല്ലേ? വെള്ളിയാഴ്ച ആയിരുന്നു സ്പെഷ്യൽ. നമ്മുടെ നമ്മുടെ എവിടെ വിജയൻ എവിടെ എവിടെ? ആ ചങ്സുകളെ, നമ്മുടെ ചില്ലീസിലെ, നമ്മുടെ സ്വന്തം ചില്ലീസിലെ മുന്തസ വി എസ് എഫിന്റെ അടുത്തുള്ള സ്വന്തം ചില്ലീസിലെ മെയിൻ ഷെഫായ മിസ്റ്റർ വിജയൻ. ആ വിജയന്റെ കുറച്ച് കൈപ്പിടികൾ കാണണം നിങ്ങള്. നല്ല ബിരിയാണിയാണ് കേട്ടോ ഇന്ന്. ഏ അടിപൊളി ബിരിയാണി, ബിരിയാണിയുടെ ഉസ്താദ് എന്നൊക്കെ പറയാം. നമുക്ക് നോക്കല്ലേ വിജയേട്ടാ?
എന്താ special?
ജുബായിട്ട് special Special mutton biryani ഉണ്ട്, dum dum mutton biryani, പിന്നെ ദമ്മായിട്ടുള്ള തലശ്ശേരി സ്റ്റൈൽ ചിക്കൻ ബിരിയാണി, പിന്നെ നമ്മളെ നാടൻ പരിപ്പ് പ്രഥമൻ, ഇന്നത്തെ പ്രഥമൻ അയവ
Yes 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 ഓക്കെ. പരിപ്പ് പ്രഥമൻ നാടൻ. ആ പിന്നെ ചിക്കൻ ബിരിയാണി, ആ, ചി- ആ, മറ്റേ ബിരിയാണികൾ എത്ര ഐറ്റംസ് ഉണ്ട്? ഫിഷ് ഒക്കെ ഉണ്ടോ? ഫിഷ് ബിരിയാണി ഉണ്ടോ?
ഫിഷ് ബിരിയാണി ഉണ്ട്, mutton biryani, chicken biryani, pro pro beef biryani, prawns biryani.
ആ പിന്നെ മട്ടൻ ബിരിയാണി, പിന്നെ ചിക്കൻ biryani, പിന്നെ beef ഉണ്ടോ? ബീഫ്, prawns biryani ഉണ്ടോ? എന്റെ പൊന്നാര മുത്ത, ചെമ്മീൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ എന്റെ വായിക്കൂടെ കപ്പലോടും കേട്ടോ.
Full special പരിപാടിയാണ് ഇന്ന്, ഫുള്ള് സ്പെഷ്യൽ പരിപാടി.
ഏ യെസ്, അതെ ചങ്സുകളെ, ഒരു കാര്യം പറയട്ടെ, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, നിങ്ങൾ എവിടെയും മടിച്ചോ മാറി നിൽക്കണ്ട കേട്ടോ. ഇന്ന് എന്റെ മണിമുത്തിന്റെ ബിരിയാണി കഴിക്കാൻ നിങ്ങൾ ഇങ്ങോട്ട് വാ. എവിടേക്ക്? ചില്ലീസിലേക്ക് വാ.
പിന്നെ നല്ല അടിപൊളി പരിപ്പ് പായസം.
ഈ നിങ്ങൾക്ക് ലൈവ് കാര്യങ്ങൾ ഞാൻ കാണിച്ചത് ഇതേ വെറും തള്ളല്ല കേട്ടോ, തള്ളല്ല.
വറവിട വറവിട.
ആടാ ചക്കരേ, എന്താ നോക്കിയേക്കാ, ഇത് തള്ളല്ല, ഇത് ലൈവാണ്. This is a Chillies. ഇതാണ് ചില്ലീസിലെ നിങ്ങൾക്ക് മനം നിറയെ സന്തോഷത്തോടെ കഴിക്കാൻ പറ്റിയ ഒരിടം ചില്ലീസ്.
ने मुझे अपने महबूब का उम्मती कर दिया।
നിങ്ങളുടെ എല്ലാ കൂട്ടുകളും എല്ലാം ചേർത്ത് അവസാനം മുന്തിരി തുടങ്ങിയ സാധനങ്ങളൊക്കെ നിങ്ങൾ ഇങ്ങനെ വെച്ചിരിക്കല്ലേ?
इस करम का करूं शुक्र कैसे अदा, जो करम मुझ पे मेरे नबी कर दिया।
അത്രയും മനോഹരമായിട്ട്
इस करम का
ബിരിയാണി മാത്രം കാണിക്കും, ആ നല്ല ബിരിയാണിയാണ്. പക്ഷേ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ആ ബിരിയാണിയുടെ ചിത്രങ്ങളോ അതുപോലെ ആ ബിരിയാണി കഴിക്കുന്ന ആ മനോഹരമായ ദൃശ്യങ്ങളോ മാത്രമല്ല. ഇതാണ് റിയൽ, ഇതാണ് ചില്ലീസ്. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഏവർക്കും വരാം. വെള്ളിയാഴ്ച മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും ഇവിടെ ബിരിയാണികൾ സുലഭമാണ്, അവൈലബിൾ ആണ്. പക്ഷേ വെള്ളിയാഴ്ചത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ വാ, വന്നിട്ട് നോക്ക് കേട്ടോ. ഇത് തള്ളല്ല കേട്ടോളി, അച്ചാര പറയണം. ഓക്കെ, അപ്പം നിങ്ങൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇവിടെ ഇരുന്ന് കഴിക്കാം. നിങ്ങൾ വാ. മോനാണ് ഇവിടുത്തെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് സ്പെഷ്യലായിട്ടാണ് ഏൽപ്പിച്ചത്. എന്റെ വൈഫിനോട് വർക്ക് ചെയ്യുന്ന ആ, കുറച്ച് സിസ്റ്റർമാരുണ്ട് കേട്ടോ, രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പോൾ അവർ അവർക്ക് ബിരിയാണി വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ ഇങ്ങനെ കോൺടാക്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ചില്ലീസിൽ നിന്ന് നല്ല ദം ബിരിയാണി ഉണ്ട്, അതും സിസ്റ്റർമാർക്ക് എന്തോ പർച്ചേസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ എന്തായാലും ബിരിയാണി വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് അവരെ കൂട്ടിയിട്ട് ചില്ലീസിലേക്ക് ഒന്ന് പോവാണേ. അപ്പോൾ എന്തായാലും ഉം, നമുക്കൊന്ന് പോയി അവരുടെ ആ ബിരിയാണിയുടെ ആ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ? നമ്മൾ വീഡിയോ മാത്രം എടുത്തിട്ട് കാര്യമില്ലല്ലോ അല്ലേ? കഴിക്കണ്ടേ? കഴിച്ചിട്ട് അപ്ഡേറ്റ് അപ്ഡേഷൻ ചെയ്യണം കേട്ടോ കേട്ടോ.
محمد سيد الكونين والثقلين والفريقين من عرب ومن عجم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അറിയോ? സ്പെഷ്യൽ ബിരിയാണി അല്ല, ചിക്കൻ ബിരിയാണി അല്ലേ? കഴിക്കാൻ പോകല്ലേ? യെസ്, കഴിക്കാം. അവർ ബിരിയാണി, ഏതാ ബിരിയാണി ബിരിയാണി, ദം ബിരിയാണി, ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, അതുപോലെ പ്രോൺസ് ബിരിയാണി, അതുപോലെ ഫിഷ് ബിരിയാണി, ബീഫ് ബിരിയാണി എല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും പേടിച്ചിട്ട് ടേസ്റ്റ് നോക്കാൻ വേണ്ടി വന്നതാണ്. നമുക്കെന്തായാലും ഒരു ടേസ്റ്റ് നോക്കാം അല്ലേ? ചിക്കനാ ബീഫ് ബീഫ് എങ്ങനെയുണ്ട് ബ്രോ ബിരിയാണി? അടിപൊളി. ഉള്ള കാര്യം കറക്റ്റ് കേട്ടോ, നന്നായി. ഇത് വേറെ ആരും അല്ല കേട്ടോ, എൻ്റെ പൊന്നു ചങ്കാണ്. അപ്പം ഞാൻ പുള്ളി ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ല. എന്നാലും ഞാൻ ഈ വ്ലോഗ് നിങ്ങൾക്കറിയാലോ, ഞാൻ ഫസ്റ്റ് മുതൽ എന്തായാലും ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ സിസ്റ്റർമാരും വന്നു ഇവിടുന്ന് എന്ത് ചെയ്തു, ബിരിയാണി മേടിച്ച് നിങ്ങൾ കണ്ടില്ലേ? അപ്പോഴാണ് നമ്മുടെ ചങ്ക് നൈസായിട്ട് ഇവിടുന്ന് ബിരിയാണി കഴിക്കാണേ. പുള്ളിക്കാരൻ ഇവിടെ നിന്ന് കഴിക്കണം കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ കഴിക്കുന്നത് ബിരിയാണി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ചിക്കൻ ബിരിയാണി അല്ല, മട്ടൺ അല്ല, എന്താണ് ബീഫ് ബിരിയാണി കേട്ടോ. നാല് തരത്തിലുള്ള ബിരിയാണിയാണ്. പെട്ടെന്ന് നിങ്ങൾ
मैं बिरयानी खाया अभी मटन।
अच्छा, कैसा है मटन आप कसम से
बढ़िया है।
कसम से
अयो कसम मैं अब तक
आप लोग कौन सा है? Chicken mutton? Yes yes, कैसा है चिकन बिरयानी?
Chicken chicken.
कैसा है?
अच्छा है।
अच्छा है ना? सीधा सही।
सही बात।
സുഹൃത്തുക്കളെ, ഇവിടെ നമ്മൾ ഒരുപാട് ജനങ്ങളെ കണ്ടു. നമ്മുടെ ഹിന്ദി സഹ ഒരുപാട് സഹോദരൻ മലയാളികളും ഹിന്ദിക്കാരും അങ്ങനെയുള്ള എല്ലാ ആൾക്കാരും ഇവിടെ വന്നിട്ട് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പച്ചയായിട്ട് ഞാൻ പറയുകയും കാണിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണിത് കേട്ടോ. അപ്പോൾ അവർ യഥാർത്ഥമായ സത്യം പറയാണ് കേട്ടില്ല നിങ്ങൾ? നല്ല ബിരിയാണിയാണ്. അപ്പോൾ ഞാൻ ബിരിയാണി ഞാൻ പറഞ്ഞില്ലേ, അത് ദം കറക്റ്റായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചില്ലേ? അപ്പോൾ ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നു. ഓക്കെ, എവിടേക്ക്? മുന്തസയിലുള്ള വി എസ് എഫിൻ്റെ അടുത്ത് ഉള്ള ചില്ലീസിലേക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് പോരാം. മനം നിറയെ വയർ നിറയെ നിങ്ങൾക്ക് എന്തായാലും ബിരിയാണി കഴിക്കാം. അത് നമ്മുടെ ചങ്കുണ്ട് കേട്ടോ, ഈ ചങ്ക് ആ പുള്ളിക്കാരനാണ് ഇവിടെ മാനേജ്മെൻറ്റ്, നമ്മുടെ മിസ്റ്റർ ജംഷി. ഓക്കെ, അപ്പോൾ
محمد سيد الكونين والثقلين والفريقين من عرب ومن عجم.
thank you thank you for watching.
مولاي صل.